Hi, welcome to Maluz Home Garden. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ട്? ഞങ്ങളിവിടെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് പുറത്ത്. അപ്പോൾ ഒരുപാട് നാളായില്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നൊരു കുഞ്ഞ് സെയിൽ വീഡിയോ ആകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പം നല്ല മഴയായതുകൊണ്ട് പ്ലാന്റ്സൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഒരുപാട് മഴയായാലും നമ്മുടെ ചെടികളൊക്കെ നശിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ ഇപ്പം നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന കുറച്ച് പ്ലാന്റ് നമ്മൾ സെയിലിനിടുകയാണ്. ഇൻഡോറായും ഔട്ട്ഡോറായും ഒക്കെ വളർത്താൻ പറ്റുന്ന കുറച്ച് പ്ലാന്റുകളാണ് ഇന്നലത്തെ സെയിൽ വീഡിയോ. അപ്പോൾ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് DTDC വഴിയാണ്. പേയ്മെൻറ്റ് ബോർഡ് ഗൂഗിൾ പേ ആണ്. അപ്പോൾ നമുക്ക് സെയിലിനുള്ള ഫസ്റ്റ് പ്ലാന്റ് കണ്ടാലോ. ഈ കോമണായി കാണുന്ന കലാത്തിയ പ്ലാന്റാണ് ആദ്യത്തെ പ്ലാന്റ്. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റാണ് സെയിൽ ചെയ്യുന്നത്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ പ്ലാന്റ് 50 രൂപയാണ്. അടുത്ത പ്ലാന്റ് നമ്മുടെ ഹോമലോമിന ബ്ലാക്ക് ആണ്. ഒരു വൈറ്റ് പോട്ടിലൊക്കെ നമുക്ക് ഇൻഡോറായി സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റാണ് സെയിൽ ചെയ്യുന്നത്. ഇതിൻ്റെ വില 40 രൂപയാണ്. അടുത്ത പ്ലാന്റ് നമ്മുടെ ബ്ലാക്ക് CC ആണ്. ഇത്രയും വലിപ്പമുള്ള ഈ പ്ലാന്റിന് 80 രൂപയാണ്. അടുത്ത പ്ലാന്റ് ഡാർക്ക് വെറൈറ്റി പെടുന്ന ഈ ഗ്രീൻ കളർ പ്ലാന്റാണ്. ഇത് നമുക്ക് പോട്ടിലൊക്കെ ഇൻഡോറായി സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ വില 75 രൂപയാണ്. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് നല്ല മഴ പെയ്യുകയാണ്. മഴവെള്ളം വീഴുന്ന ശബ്ദം കൊണ്ട് വീഡിയോ ക്ലിയർ ആകുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അടുത്ത സെയിലിനുള്ള പ്ലാന്റ് ഈ ഗ്രീൻ കളർ ലീഫോട് കൂടിയ ഫീലോ വെറൈറ്റിയിൽപ്പെടുന്നൊരു പ്ലാന്റാണ്. ഇത് നമുക്കൊരു വൈറ്റ് പോട്ടിൽ ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റാണ് സെയിൽ ചെയ്യുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വില 50 രൂപയാണ്. അടുത്ത പ്ലാന്റും നമുക്ക് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇൻഡോറായും ഔട്ട്ഡോറായും വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ വില 40 രൂപയാണ്. അടുത്ത നമ്മുടെ പീക്കോക്ക് കലാത്തിയാണ്. ഇത്രയും വലിപ്പമുള്ള ഈ പ്ലാന്റ് 60 രൂപയാണ്. അടുത്തതും ഒരു കലാത്തിയ പ്ലാന്റ് തന്നെയാണ്, സ്നേക്ക് കലാത്തിയ. ഈ പ്ലാന്റിന് 90 രൂപയാണ്. ഇത്രയും വലിപ്പമുള്ള ഹെൽത്തി പ്ലാന്റ് തന്നെയാണ് തരുന്നത്. അടുത്ത പ്ലാന്റ് നമ്മുടെ സിങ്കോണിയം മിൽക്കി കോൺഫിസ്റ്റ് ചെയ്യുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. നമുക്ക് ഇൻഡോറായും ഔട്ട്ഡോറായും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇത്രയും വലിപ്പമുള്ള ഈ പ്ലാന്റിന് 160 രൂപയാണ്. നല്ല വൈറ്റ് ഇലയിൽ പിങ്ക് ഷെയ്ഡൊക്കെ കയറി വരുന്ന നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് നമ്മുടെ സിങ്കോണിയം സ്ട്രോബെറി പ്ലാന്റാണ്. ഈ ബുഷി പോട്ട് തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. ഇത്രയും വലിപ്പമുള്ള ഈ പ്ലാന്റിന് 70 രൂപയാണ്. അപ്പോൾ ഇന്നത്തെ സെയിലിനുള്ള പ്ലാന്റ് ഇത്രയൊക്കെയാണ്.
അപ്പോൾ ചെടികൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ടൂടെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. Thank you for watching.